എല്ലാവർക്കും നമസ്കാരം. GURUVAYUR DINAVARTHAയിലേക്ക് സ്വാഗതം. ലോകോത്തര പുണ്യനഗരിയായ ഗുരുവായൂരിൽ വിശപ്പ് രഹിത ഇടമാക്കുവാൻ ആ ലക്ഷ്യപ്രാപ്തിക്കായി വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന പദ്ധതിക്ക് രൂപം നൽകി സാരഥ്യം നൽകുന്ന ഗുരുവായൂരിലെ സാമൂഹ്യ സാംസ്കാരിക ആധ്യാത്മിക ജീവകാരുണ്യ പ്രവർത്തന പഥങ്ങളിലെ പ്രഥമ മികവുറ്റ സംഘാടക സാരഥികളൊരാളും വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് ജനകീയ പദ്ധതിയുടെ പ്രായോജകരും സംഘാടകരുമായ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ജനറൽ സെക്രട്ടറിയുമായ രവി ചങ്കത്തിന് പ്രവാസലോകത്തെ മികവുറ്റ സംഘടനയായ UAEയുടെ രാജശില്പികളിൽ പ്രധാനിയായ സുൽത്താൻ ബാബ സെയ്ദിൻ്റെ സ്മരണാർത്ഥം രൂപീകരിച്ചിട്ടുള്ള ബാബാ സെയ്ദ് കൾച്ചറൽ ഫൗണ്ടേഷൻ ഇന്റർനാഷണൽ പ്രസ്ഥാനത്തിൻ്റെ മികവുറ്റ സാമൂഹ്യ പ്രവർത്തകന് നൽകപ്പെടുന്ന പുരസ്കാരം ഗുരുവായൂരിൽ വെച്ച് സമ്മാനിച്ചു. കിഴക്കേനട പാലിയത്ത് ഭവനിൽ ചേർന്ന സമാദരണ സദസ്സ് മുൻ കേരള നിയമസഭാ ഇൻഫർമേഷൻ അസിസ്റ്റന്റ് എം രാജൻ ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂരിലെ അറിയപ്പെടുന്ന പൊതു കാര്യപ്രസക്തനും വ്യാപാര പ്രമുഖനുമായ PV Muhammad Yasin പുരസ്കാര വിതരണം നിർവഹിച്ചു. സെയ്ദ് ഫൗണ്ടേഷൻ കേരള കോർഡിനേറ്ററും പ്രവാസി മാധ്യമ പ്രവർത്തകനുമായ അബ്ദുട്ടി കൈതമുക്ക് അധ്യക്ഷനായി. മുൻ ഗുരുവായൂർ ക്ഷേത്രം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ R Narayanan വ്യക്തിപരിചയവും ബാലൻ വാർനാട്ട് ആമുഖപ്രസംഗവും നടത്തി. മുൻ ലോക്കൽ ഫണ്ട് ഓഫീസർ GS Ajith മുഖ്യപ്രഭാഷണം നടത്തി. മാതൃകാ അധ്യാപിക ജേതാവ് പാലിയത്ത് വസന്തമണി ടീച്ചർ, അഷ്ടപതി അധ്യാപകൻ ജ്യോതിദാസ് ഗുരുവായൂർ എന്നിവർ അനുമോദന പ്രസംഗങ്ങൾ നടത്തി.
പരിപാടി ഏറ്റെടുക്കാൻ തന്നെ കാരണം യാസിൻ എന്ന ഒരു പൊതുപ്രവർത്തകന്റെ സ്വഭാവ നൈർമല്യം കൊണ്ട് കൂടിയാണ്. കാരണം ഇതൊക്കെ കൂടി എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അത് ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. അത് കൊണ്ട് തന്നെയാണ് ഇത് നിലനിന്ന് പോകുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിന് കിട്ടിയതിലുള്ള സന്തോഷം, അത്തരത്തിലൊരു പൊതുപ്രവർത്തകൻ അതിന് തയ്യാറായതിലുള്ള സന്തോഷം. നിങ്ങളെല്ലാവരോടും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് യോഗത്തിന് നന്ദി പറയുന്നതിനായിട്ട് വസ്ത്രദാനത്തിന്റെ കൺവീനർ മുരളിയെ കഴിയും.
എല്ലാവർക്കും നമസ്കാരം. നീണ്ടൊരു നന്ദിക്ക് എന്തായാലും സമയം നമുക്ക് വൈകി. എന്തായാലും അജിത് സാറിന് പ്രത്യേക നന്ദിയുണ്ട് ഇന്നത്തെ ദിവസം. അതുമാതിരി ഈ അധ്യക്ഷ പദം അലങ്കരിച്ച മുഹമ്മദ് യാസിന് വളരെ സ്നേഹപൂർവ്വം ഞാൻ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും ഉദ്ഘാടനം ചെയ്ത നന്ദി പറഞ്ഞാലും മനസ്സിലാവില്ല. ഇതിന്റെ തുടക്കം മുതൽ തന്നെ ടീച്ചർ എല്ലാ കാര്യത്തിലും ഉണ്ട്. എന്തായാലും എല്ലാവർക്കും ഇന്ന് ഭക്ഷണം കഴിക്കാൻ വന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.